അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹി അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. മഹാനരായ അലിയുൽ ഖവാസ് റളിയല്ലാഹു അൻഹു ഇപ്രകാരം പറയാറുണ്ടായിരുന്നു, നിങ്ങൾ പത്തിരി അഥവാ ഒരു ഭക്ഷണം നിലത്ത് ഒരു മറയുമില്ലാതെ വെക്കുന്നതിനെ നിങ്ങൾ സൂക്ഷിക്കണം. കാരണം അങ്ങനെ ചെയ്യുന്നതിൽ അള്ളാഹു ജല്ല ജലാലുഹു നൽകിയ നിഅമത്തിനെ നിന്ദിക്കൽ വരുന്നുണ്ട്. ഭക്ഷണത്തെ ആദരിക്കുന്നതിനെ ചെറുതായി കാണൽ അള്ളാഹു തആല ചെയ്തു തരുന്ന അനുഗ്രഹങ്ങളെ നിഷേധിക്കലാണ്. അതുകൊണ്ട് നിങ്ങൾ കഴിവിൻ്റെ പരമാവധി ഭക്ഷണത്തെ ആദരിക്കുന്നതിൽ പരിശ്രമിക്കണം. വല്ല ഭക്ഷണവും നിലത്ത് വീണാൽ അപ്പോൾ തന്നെ അതെടുക്കണം. ഭക്ഷിച്ച് കഴിയുന്നതുവരെ കാത്തിരിക്കരുത്. കാരണം അള്ളാഹുവിൻ്റെ നിഅമത്തിനെ ആദരിക്കൽ അള്ളാഹുവിനെ ആദരിക്കലാകുന്നു. ഭക്ഷണത്തിനെ ആദരിക്കണം. അത് നിലത്ത് വീണാൽ ഉടനെ തന്നെ അത് എടുത്ത് വൃത്തിയാക്കി അതിനെ ഉപയോഗിക്കണം. ഇതാണ് മഹാന്മാർ പഠിപ്പിക്കുന്നത്. അള്ളാഹു അവൻ നൽകിയ അനുഗ്രഹങ്ങൾക്ക് നന്ദി ചെയ്യാൻ, നന്ദിയുള്ള അടിമകളാകാൻ അള്ളാഹു നമ്മെ ഏവരെയും അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.